നല്ല മൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട ഉണ്ടാക്കാൻ അറിയോ? ഇല്ലെങ്കിൽ വാ, നമുക്കുണ്ടാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ രണ്ട് വലിയ സവാള എടുത്ത് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു നുള്ള് ഇഞ്ചി ചതച്ചത്, പിന്നെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, ഒരു നുള്ള് കായപ്പൊടി, എന്നിട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവും ചേർത്ത് അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. അതിനുശേഷം പൊരിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കുറച്ച് അരിമാവ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് തിളച്ച് വരുന്ന എണ്ണയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് വലിപ്പത്തിലോ നല്ല ഷേപ്പിലോ സ്റ്റൈലിലോ ഒക്കെ ഇടാൻ നിന്നാൽ ക്രിസ്പി ആയിട്ട് കിട്ടണം എന്നില്ല. ജസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നടുക്കൊന്ന് പ്രസ് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ച് വെക്കിയിട്ട് ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും നമുക്ക് കോരി മാറ്റാം. ഇതാണ് നമ്മുടെ മുരിഞ്ഞ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട. അതേ, വീഡിയോ ഇഷ്ടമായാൽ അപ്പോൾ എങ്ങനെയാ?